നമ്മളിപ്പോ കൊച്ചിയിലാണ്, മൂന്നാമത്തെ നിലയുടെ മുകളിലാ.
ആ അഞ്ച് ഡിഗ്രി മുതൽ പത്ത് ഡിഗ്രി വരെ ചൂട് കുറയ്ക്കും. ഇത് ഇരുപത് രൂപ വരുള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
തൊട്ട് നോക്കാം, കിടക്കാം. ഞാൻ പറയുകയാണെങ്കിൽ ശരിക്കും പറയുകയാണെങ്കിൽ ഈ മൗത്തിൽ ഇത് വെച്ച് നോക്കാം നമുക്ക്, ചൂട് എഫക്റ്റീവ് ആവില്ല. ഞാൻ പറയുന്നത് ഈ സമയത്ത് കേട്ടാ.
ഞാൻ മാത്രമല്ല, ഇത്രയും പേരും ചെരുപ്പില്ലാതെ നടക്കുന്നേ.
അല്ല, കാല് പൊള്ളത്തില്ലേ?
അവരോട് തന്നെ ചോദിച്ചു നോക്കിയേ, നമ്മൾ ഈ ചെരുപ്പില്ലാതെ ഇവിടെ നടന്നിട്ട് കാല് പൊള്ളുന്നുണ്ടോ?
ഇല്ല, ഞങ്ങളുടെ വീട്ടിലൊന്നും ഇങ്ങനെ നടക്കാൻ പറ്റൂല. പക്ഷെ ഇവിടെ നടന്നിട്ട് ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
ഇല്ല ഇല്ല ഇല്ല, നല്ല കൂളിംഗ് ആയിട്ടുണ്ട്.
എന്തേലും ഉണ്ടോ? കൂളിംഗ് ആയിട്ടാ ചെരുപ്പില്ലാതെ നിൽക്കുന്നേ.
നല്ല കൂളിംഗാ.
കൂളിംഗ് അല്ലയോ? അല്ലയോ?
നല്ല കൂളിംഗാ.
കുഴപ്പമൊന്നുമില്ലല്ലോ?
അതെ, നല്ല കൂളിങ്ങാ.
അതല്ലല്ലേ, നല്ല കൂളിംഗാ. അതിനൊരു പ്രത്യേകതയുണ്ട്. ഈ കൂളിംഗ് വരാൻ കാരണം എന്താന്നുള്ളൊരു സാധനം നമുക്ക് പരിചയപ്പെടാം. പ്രജനെ, സെയിം സ്ഥലം തന്നെ, ഇത് അടിക്കാത്ത സ്ഥലമാണ്. ഇപ്പൊ പൊള്ളുന്ന ഒരു ചോദിക്കാം, ഇപ്പൊ എങ്ങനെയുണ്ട്?
നല്ല ചൂടുണ്ട്, നല്ല ചൂടുണ്ട്.
നല്ല ചൂടുണ്ട്.
ചൂടുണ്ട്, ചൂടുണ്ട്.
ചൂടുണ്ടല്ലയോ?
ആ, അതെ അതെ.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ശരിക്കും അവിടെ ഇവിടെ തമ്മിലുള്ള വ്യത്യാസമാണ് ഈ പറയുന്നത്. നമുക്ക് ആ പ്രോഡക്റ്റ് ഒന്ന് പരിചയപ്പെടാം. സാറേ, ഈ നട്ടുച്ചയ്ക്ക് ഇവിടെ നിന്നിട്ട് നമുക്ക് കണ്ണ് കാണാൻ പറ്റുന്നില്ല. കാരണം ഒന്ന് ഇതിന്റെ തിളക്കം, രണ്ടാമത് ഈ വെളിയിൽ നിന്നുള്ള ആ ചൂട്.
സന്തോഷേട്ടൻ പറഞ്ഞില്ലേ, കറക്റ്റാണ്.
ആ
എനിക്ക് പോലും കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല, അത്രയും റിഫ്ലക്ഷനാണ് ഇങ്ങോട്ട് വരുന്നത്.
ആണ്.
നമ്മുടെ ഈ പ്രൊഡക്റ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയും ഇത് തന്നെയാണ്.
ഓ
അതായത് കേരള പെയിന്റിന് മാത്രം അവകാശപ്പെടാവുന്ന പ്രൊഡക്റ്റാണ് കൂൾ കോട്ട്. ഇതിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട് തെർമോ റെസിസ്റ്റന്റ് റൂഫിംഗ് എഴുതിയിട്ടുണ്ട്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അഞ്ച് ഡിഗ്രി മുതൽ പത്ത് ഡിഗ്രി വരെ ചൂട് കുറയ്ക്കും. സന്തോഷേട്ടൻ ഈ ഉച്ച സമയത്ത് ചെരുപ്പിടാണ്ട് ഇവിടെ നിൽക്കണില്ലേ, ഞാനും ചെരുപ്പിടാണ്ട് നിൽക്കാം.
ആണ്.
എത്ര നേരം വേണമെന്ന് വെച്ചാൽ നിൽക്കാം. ഇത് കൊച്ചിയിലാണ്.
മെയിനായിട്ടേ മെയിനായിട്ട് നമുക്കൊരു കാര്യം പറയാം.
ആ ആ
ശരിക്കും ഈ ഒരു ഉച്ച സമയത്ത് എന്ന് പറഞ്ഞാൽ ഒരു മണിക്കോ പന്ത്രണ്ടോ പന്ത്രണ്ട് മണിക്കോ രണ്ട് മണിക്കോ അവർക്ക് ഇവിടെ വന്നാൽ ആർക്ക് വേണമെങ്കിലും വന്ന് നിൽക്കാം.
ആ ആ എവിടെ വേണേ ആർക്ക് വേണമെങ്കിൽ വരാം. ഇത് പില്ലർ നമ്പർ അഞ്ഞൂറ്റി അമ്പത്തി ഒമ്പത്, അതായത് കലൂര് സ്റ്റേഡിയത്തിന്റെ അടുത്ത് പില്ലർ നമ്പർ അഞ്ഞൂറ്റി അമ്പത്തി ഒമ്പതിന്റെ മുകളിലാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്.
ആണ് ആണ്.
ഈ ബിൽഡിങ്ങിൽ ആർക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വന്നിട്ട് ഇവിടെ പരിശോധിക്കാം. എത്ര നേരം വേണമെന്ന് വെച്ച് കഴിഞ്ഞാലും ഇരിക്കാം. ഞാനിവിടെ ഇരിക്കാൻ പോവാ, കാരണം അത്ര അത്രയും പെർഫെക്റ്റ് ആണ് ഈ പ്രൊഡക്റ്റ്.
ഇവിടെ ഇരിക്കാൻ, നിൽക്കുക, എല്ലാം ചെയ്യാം.
കാരണം അഞ്ച് ഡിഗ്രി മുതൽ പത്ത് ഡിഗ്രി വരെ ചൂട് കുറയുന്ന പറയുന്നത് വെറുതെ അല്ല. തന്നെയല്ല, ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഒരു പെയിന്റ് അടിക്കാൻ നമുക്കൊരു സ്ക്വയർ ഫീറ്റിന് ഇരുപത് രൂപയിലും മുകളിൽ വരും.
വരും, അത്രേ ഉള്ളൂ.
ഇത് ഇരുപത് രൂപ വരുള്ളൂ, അത്രേ ഉള്ളൂ.
ഇരുപത് രൂപ വരത്തുള്ളൂ.
ഒരു സ്ക്വയർ ഫീറ്റ് പെയിന്റ് അടിക്കാൻ ഇരുപത് രൂപ മതി. ഞാൻ കൈ ഇങ്ങനെ വെച്ച് നോക്കി, ചൂടില്ല.
നമ്മളിപ്പോ കൺ നമ്മളിപ്പോ കണ്ടായിരുന്നത് ഈ ഒരു ബിൽഡിങ്ങിന്റെ മുകളിൽ തന്നെ ഒരു സൈഡ് അടിച്ചിട്ടില്ല, ഒരു സൈഡ് അടിച്ചേക്കുവാണ്. അപ്പൊ രണ്ടും തമ്മിലുള്ള വ്യത്യാസം ഇവിടെ വരുന്നവർക്ക് നമ്മൾ കാണിച്ചു കൊടുക്കും, ഇല്ലയോ?
എന്താ സംശയം? ആർക്ക് വേണമെങ്കിൽ ഇങ്ങോട്ട് വരാം.
അപ്പം ഇത് മാത്രമല്ല, നമുക്കിപ്പം മഴക്കാലത്ത് ഇത് എന്തുമായിരിക്കും, എങ്ങനെ ആയിരിക്കും?
ആ ഇത് ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇത് സ്വിറ്റ്സർലാൻഡ് ടെക്നോളജിയിൽ ഉണ്ടാക്കിയുള്ള ഒരു പ്രൊഡക്റ്റാണ്. നാനോ പാർട്ടിക്കിൾ ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്തേക്കുന്നത്.
ആണ്.
ഇത് ഈ ടെക്നോളജിയുടെ പ്രത്യേകത മാത്രമാണ്, അല്ലാണ്ട് കേരള പെയിന്റിന്റെ അവകാശവാദം എന്ന് പറയുന്നത് ഈ ടെക്നോളജിയാണ്. കാരണം കേരള പെയിന്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് പോയ്സൺ ഫ്രീ പെയിന്റ് ആണ്. നമ്മുടെ എല്ലാ പ്രൊഡക്റ്റും പോയ്സൺ ഫ്രീ പെയിന്റ് ആണ്.
ഓ ഓ
ആൾക്കാർക്ക് ഇപ്പൊ എല്ലാവരുടെയും ഒരു കൺസേൺ ആണ്, ആരോഗ്യത്തിന്റെ കാര്യത്തിൽ എല്ലാവരും ഭയങ്കര കൺസേൺ ആണ്. നമ്മുടെ എല്ലാ പ്രൊഡക്റ്റും പോയ്സൺ ഫ്രീ പെയിന്റ് ആണ്. ഈ പ്രൊഡക്റ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മഴക്കാലത്ത് ഇത് വാട്ടർ പ്രൂഫിംഗ് പ്രൊഡക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യും. അതായത് ഇത്രയും ചൂട് വരുന്ന സമയത്ത് നമ്മുടെ ടെറസ് ഉണ്ടല്ലോ, ടെറസ് വിണ്ടും, അപ്പൊ ക്രാക്ക് വരും.
ഓ ഓ ഓ ഓ
ഈ ക്രാക്കിന്റെ ഉള്ളിൽ കൂടെയാണ് വെള്ളം ഇറങ്ങുന്നത്. അപ്പൊ വേനൽക്കാലത്ത് ഇത് ശരിക്കും പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് ഡിഗ്രി മുതൽ പത്ത് ഡിഗ്രി വരെ ചൂട് കുറയ്ക്കുന്ന വെച്ച് കഴിഞ്ഞാൽ വർഷക്കാലത്ത് ഈ വിള്ളലുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇതിൽ കൂടെ വെള്ളം താഴത്തേക്ക് ഇറങ്ങില്ല. വാട്ടർ പ്രൂഫിംഗ് പ്രോഡക്റ്റ് ആയിട്ട് ഉപയോഗിക്കാം.
അപ്പൊ
അപ്പൊ രണ്ടിനും, അതായത് ഒരു വർഷത്തിൽ പന്ത്രണ്ട് മാസം ഉണ്ടെങ്കിൽ പന്ത്രണ്ട് മാസത്തിനുള്ള സൊല്യൂഷനാണ് നമ്മൾ കൊടുക്കുന്നത്. തന്നെയല്ല, നമ്മളിപ്പോ ഒരു എ സി വെക്കാന്ന് വിചാരിക്കും. നോർമലി അപ്പൊ സന്തോഷമായിട്ട് ഇങ്ങനെ വെച്ചില്ലേ, നിൽക്കാൻ പറ്റാത്തതാണ്. കാരണം റിഫ്ലക്ഷനാണ്, അല്ലാണ്ട് ചൂടല്ല.
അതെ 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 തന്നെ അതെ തന്നെ അതെ തന്നെ.
ഇതിന്റെ റിഫ്ലക്ഷൻ നമ്മുടെ കണ്ണിലേക്ക് അടിക്കുക. അതായത് നമ്മൾ വീടിന്റെ ഉള്ളിൽ എ സി വെക്കുകയാണെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറും കംപ്രസർ വർക്ക് ചെയ്യും, ശരിയല്ലേ? ഇപ്പോഴത്തെ ചൂടില്
ഇതിന് താഴെ എ സി ഇല്ലാത്ത റൂം നമുക്കൊന്ന് കാണുകയും ചെയ്യാം.
ഉറപ്പായിട്ടും കാണാം. എ സി ഉള്ള ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറും കംപ്രസർ വർക്ക് ചെയ്യും.
ആന്ന്
ഈ കംപ്രസർ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറും കറണ്ട് വലിക്കുമല്ലോ.
തീർച്ചയായിട്ടും.
ഒരു മൂന്ന് മാസത്തെ കറണ്ട് ബില്ല് അധികം വരണതുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രൊഡക്റ്റ് അടിക്കാം.
അപ്പൊ ആ കറണ്ട് ചാർജിന്റെ പൈസ മതി ഈ പ്രോഡക്റ്റ് വാങ്ങിച്ചടിക്കാൻ.
പ്രൊഡക്റ്റ് എടുക്കാനായിട്ട്. തന്നെയല്ല, നാല് വർഷം വാറണ്ടി. ഇന്നലെയൊക്കെ പേപ്പറിൽ കണ്ടില്ലേ, നാൽപ്പത് ഡിഗ്രി വരെയാണ് കേരളത്തിൽ ചൂട്.
ചൂട് വരുന്നത് അത് തുടങ്ങിയതേ ചൂട്, ഇനിയും കിടക്കും ഒരു മൂന്നാല് മാസം,
ഒരാൾക്ക് നിൽക്കാൻ പറ്റില്ല. അതെ അതെ. ഇപ്പൊ എത്ര നേരമായി സന്തോഷമായിട്ട് ഇവിടെ ഇരിക്കുന്നു?
ഒരു കുഴപ്പമില്ല. ഇങ്ങനെ ഇങ്ങനെ കൊച്ചിയിൽ ഇതുപോലൊരു ഒരു ടെറസിന്റെ മുകളിൽ ഇതുപോലെ ഇരിക്കാൻ പറ്റുമെന്നുള്ളത് തന്നെ നടക്കുന്ന കാര്യമല്ല, ഇല്ലയോ?
കുഴപ്പമില്ലല്ലോ, ഇത് വെറുതെ പറയണതല്ല. അല്ല, നൂറ് ശതമാനം നമുക്ക് പറയാൻ പറ്റും. ആർക്ക് എന്തുണ്ടെങ്കിലും ഇത് പ്രൂവൺ ടെക്നോളജിയാണ്. സ്വിറ്റ്സർലൻഡിന്റെ പ്രൂവൺ ടെക്നോളജിയാണ്. വെറും ഇരുപത് രൂപ, ഒരു സ്ക്വയർ ഫീറ്റ് അടിക്കാൻ വെറും ഇരുപത് രൂപയുള്ളൂ.
നമുക്കിതൊന്ന്
തന്നെയല്ല, ഇതിന്റെ അപ്ലിക്കേഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്, അത് ശ്രദ്ധിച്ച് ചെയ്യണം.
ആ
ആർക്കും ചെയ്യാം. ഒരു പെയിന്റർ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ലത്.
നമുക്കത് ചെയ്യുന്നൊന്ന് നേരിട്ട് കണ്ടാലോ? നമുക്ക് പോയി കാണാം.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഞാൻ കാണിച്ചു തരാം.
ഇപ്പം മുഴുവൻ കണ്ടു, റൂമിലേക്ക് എത്തുന്നേ. ദേ ഇവിടെ ഇതിന് മുകളിൽ ടെറസിൽ ജിപ്സം ബോർഡോ ഒന്നുമില്ല. നമുക്ക് ഇവിടെ ഒന്ന് ചോദിച്ചു നോക്കാം. ഫാനും ഇല്ല, എ സി ഒന്നുമില്ല. ചേച്ചി പേരെന്തുവായിരുന്നു?
മീര.
ശരിക്കും ഇത് ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നതിന് മുമ്പ് ഇവിടെ എങ്ങനെയായിരുന്നു?
ഭയങ്കര ചൂടായിരുന്നു. ഇപ്പോൾ ഈ പ്രൊഡക്റ്റ് വന്നതിന് ശേഷം നല്ല ഒരു കൂളിംഗ് ഉണ്ട്.
ചൂടായിരുന്നു.
ഇവിടെ എ സി ഒന്നുമില്ല, ഫാനില്ലെങ്കിലും ഇപ്പോൾ ഇരിക്കും.
ഇല്ല. കേരളത്തിലെ എല്ലാവർക്കും അറിയാലോ ചൂട് എത്ര കൂടുതലാന്നുള്ളത്. ഈ മൂന്നാമത്തെ നിലയിൽ ഇപ്പം ഈ ഡയറക്റ്റ് സൂര്യപ്രകാശം അടിക്കുന്ന ഈ റൂമിൽ ചൂടില്ല.
കൂടുതലാണെന്നറിയാം. ചൂടില്ല.
ഇതൊരു പുതിയ സൈറ്റാണ്, കൊച്ചിയിലുള്ള ഒരു പുതിയ സൈറ്റാണ്.
ആണ്.
ഇതിന്റെ അപ്ലിക്കേഷൻ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വളരെ പ്രധാനപ്പെട്ടതാണെന്ന്.
ആ
ഇതിന്റെ ഫസ്റ്റ് അപ്ലിക്കേഷനിൽ ഇതുപോലെ ക്ലീൻ ചെയ്യണം, നീറ്റായിട്ട് ക്ലീൻ ചെയ്യണം.
ആ ആ
രണ്ടാ ഇത് ക്ലീൻ ചെയ്ത് ഉണങ്ങിയതിന് ശേഷം ഫസ്റ്റ് കോട്ട് പ്രൈമർ കോട്ടാണ്. എത്ര ലിറ്റർ ആണോ നമ്മൾ കൂൾ കോട്ട് എടുക്കുന്നത് അത്ര ലിറ്റർ തന്നെ വെള്ളം ചേർക്കാം.
വെള്ളം ചേർക്കണം,
വെള്ളം ചേർത്തിട്ട് അത് ഫസ്റ്റ് കോട്ട് ഇപ്പൊ നമ്മൾ ഹൊറിസോണ്ടലാണ് അടിക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മുഴുവനായിട്ട് പാരഫെറ്റ് ഉൾപ്പെടെ ഇവിടെ ചൂടടിച്ചാലും ഇതിന്റെ ഉള്ളിൽ കൂടെ കമ്പിയും മണലും ഒക്കെ ചൂട് പിടിക്കുമ്പോൾ ഇങ്ങോട്ട് അടിയിലേക്ക് ഇറങ്ങും.
വരും,
അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടം തൊട്ട് തന്നെ അടിക്കണമെന്ന് പറയുന്നത്.
കവർ ചെയ്യുന്നത്
കവർ ചെയ്ത്, അതായത് ഇവിടം തൊട്ട് മൊത്തമായിട്ട് ഫസ്റ്റ് നമ്മൾ പ്രൈമർ അടിക്കും. പ്രൈമർ കോട്ട് അടിച്ച് എട്ട് മണിക്കൂറിന് ശേഷം, ഏറ്റവും ചുരുങ്ങിയത് എട്ട് മണിക്കൂറിന് ശേഷം രണ്ടാമത്തെ കോട്ട്. രണ്ടാമത്തെ കോട്ടിൽ വെള്ളം ചേർക്കാൻ പാടില്ല, വെള്ളം ചേർക്കാൻ പാടില്ല.
പാടില്ല.
അത് ആദ്യത്തെ കോട്ട് നമ്മൾ വെർട്ടിക്കൽ
അപ്പൊ ആദ്യത്തെ കോട്ടെന്ന് പറഞ്ഞാൽ ഒരു ലിറ്റർ വെള്ളമാണെങ്കിൽ ഒരു ലിറ്റർ നമ്മുടെ പെയിന്റ്.
ആ കൂൾ കോട്ട് ഉപയോഗിക്കാം.
അപ്പൊ അത് അഞ്ച് ലിറ്റർ ആണ്, ഏതാണോ അതിന്റെ ഇരട്ടി ഇരട്ടി.
എത്രയാണോ അത്ര തന്നെ, അത്ര തന്നെ.
രണ്ടാമത്തെ കോട്ടിനകത്ത് പാടില്ല.
രണ്ടാമത്തെ കോട്ടിനകത്ത് വെള്ളം ചേർക്കാൻ പാടില്ല, വെള്ളം ചേർക്കാൻ പാടില്ല. അത് നമ്മൾ ആദ്യത്തെ കോട്ട് വെർട്ടിക്കലാണ് അടിച്ചതെന്ന് വെച്ചാൽ രണ്ടാമത്തെ കോട്ട് ഹൊറിസോണ്ടൽ അടിക്കുക.
ഓ ഓ
അത് കഴിഞ്ഞ് വീണ്ടും എട്ട് മണിക്കൂർ കഴിയണം.
നമുക്കൊന്ന് ചെയ്ത് കാണാം.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ഈ രണ്ടാമത്തെ കോട്ട് കൂടി കഴിഞ്ഞതിന് ശേഷം എട്ട് മണിക്കൂറിന് ശേഷമാണ് മൂന്നാമത്തെ കോട്ട് അടിക്കേണ്ടത്.
ഓ
അത് ഹൊറിസോണ്ടൽ അടിക്കണം.
നമസ്കാരം ചേട്ടാ, പേരെന്തുവായിരുന്നു?
നമസ്കാരം. ലിജു.
ശരിക്കും എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടത്?
ഇത് ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ അടിക്കുന്ന പ്രൈമറി കോട്ടാണ്.
ആ
ജസ്റ്റ് വൺ is to one റേഷ്യോയിലാണ് first coat അടിക്കേണ്ടത്.
എന്ന് പറഞ്ഞാൽ ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു ലിറ്റർ പെയിന്റ്.
യെസ്. അപ്പോൾ അങ്ങനെ വൺ is to one റേഷ്യോയിൽ first coat അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ സെക്കൻഡ് കോട്ട് ഡയറക്റ്റ് ആണ്, അതായത് വെള്ളം ചേർക്കാൻ പാടില്ല.
ആ
അപ്പോൾ നമ്മൾ പ്രൈമറി അപ്ലൈ ചെയ്യുന്നത് ഹൊറിസോണ്ടലാണെങ്കിൽ സെക്കൻഡ് വെർട്ടിക്കൽ.
ആ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് കോട്ട് ഇങ്ങനെ അടിക്കുവാണെങ്കിൽ സെക്കൻഡ് കോട്ട് തിരിച്ചടിക്കണം.
യെസ്, ഓപ്പോസിറ്റ് അടിക്കണം. ഇപ്പം അടിക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് അടിക്കണം.
ഓക്കെ ഓക്കെ ഓക്കെ. ആ മൂന്നാമത്തെ മൂന്നാമത്തെ കോട്ടും തിരിച്ചടിക്കുക ചെയ്യും.
അപ്പോൾ അത് മാത്രമല്ല, നേരെ നേരെ ഓപ്പോസിറ്റ്, ഫസ്റ്റ് സെക്കൻഡ് തേർഡ്. അപ്പോൾ പോവാ.
ചേട്ടനിപ്പോൾ കുറേ സൈറ്റ് ചെയ്തല്ലോ, ഈ ചെയ്തിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ എന്തോ അഭിപ്രായം?
നിലവിൽ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഫസ്റ്റത്തെ ഒരു ഗുണം എന്ന് പറയുന്നത് ഇതിന് കെമിക്കൽ റിയാക്ഷൻസ് കുറവാണെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. അത് നമുക്കത് ചെയ്യുമ്പോൾ മനസ്സിലാവും.
മനസ്സിലാവും.
നമുക്ക് പെട്ടെന്ന് കൈമയാവുക അല്ലെങ്കിൽ സ്മെല്ലിന്റെ കേസിലാണ്. പ്രത്യേകിച്ച് ടിന്ന് തുറക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെയിന്റിന്റെ സ്മെല്ല് പെട്ടെന്ന് നമുക്ക് ഈ അലർജി ഉള്ളവർക്കൊക്കെ പെട്ടെന്ന് മനസ്സിലാവുന്നതാണ്.
ആ
ആ കെമിക്കൽ റിയാക്ഷൻ ഭയങ്കര കുറവാണ്.
ആ ആ
അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് അടിച്ച് കഴിഞ്ഞ് നല്ലോണം ഏരിയ ഇടുന്നുണ്ട്.
ആ
നമുക്ക് ഏകദേശം സ്ക്വയർ ഫീറ്റ് മെറ്റീരിയൽ കോസ്റ്റ് ഇരുപത് രൂപയിൽ താഴെ നിൽക്കുന്നുണ്ട്, ഉറപ്പായിട്ട് നിൽക്കും മെറ്റീരിയൽ കോസ്റ്റ് കേട്ടാ.
ആ ആ ഓ ഓ ഓ സാധാരണ പെയിന്റിനെക്കാട്ടിലും പൈസ അന്നേരം കുറവാകുമായിരുന്നു.
അപ്പോൾ അത് നല്ലൊരു പ്രോഡക്റ്റ് ആണ്, കാരണം കുറവാണ്. അതാണ് പെയിന്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു സെഗ്മെന്റിൽ ഇടാ, അതായത് ഈ ടോപ്പ് കോട്ടിൽ അടിക്കുന്ന മറ്റുള്ള കമ്പനിയെക്കാളും വെച്ച് നോക്കുമ്പോൾ റേറ്റ് വൈസ് വെച്ച് നോക്കുമ്പോൾ നല്ല മാറ്റമുണ്ട്.
ആ ആ അടിക്കുന്നതിന്
പിന്നെയുള്ളൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂട് റെസിസ്റ്റൻസ് ഭയങ്കര ആണ്, നല്ല എഫക്റ്റീവ് ആണ്. ഞാൻ പറയുന്നത് ചേട്ടൻ സംശയം ഉണ്ടെങ്കിൽ അടിച്ച സൈറ്റിൽ ചേട്ടൻ പോകുമ്പോൾ ഒന്ന് ജസ്റ്റ് നോക്കിക്കോ, തൊട്ട് നോക്കാം, കിടക്കാം.
ആ
ഞാൻ പറയുകയാണെങ്കിൽ ശരിക്കും പറയുകയാണെങ്കിൽ ഈ മൗത്തിൽ ഇത് വെച്ച് നോക്കാം, നമുക്ക് ചൂട് എഫക്റ്റീവ് ആവില്ല. ഞാൻ പറയുന്നത് ഈ സമയത്ത് കേട്ടാ, ഇപ്പൊ ആ ഈ അതെ ഇതിപ്പോ നമ്മൾ ഇരുപതാമത്തെ നിലയുടെ മുകളിലാണ് നിൽക്കുന്നത്.
ഈ ഈ നട്ടുച്ച വെയിലത്ത് ആ.